വൃദ്ധമാതാവിനെ പുറത്താക്കിയ ശേഷം വീട് പൂട്ടിപ്പോയ സംഭവത്തിൽ ഇപ്പോൾ വീട് പൂട്ടിയ മൂത്ത മകൾ മാധ്യമപ്രവർത്തകരെ കാണുകയായിരുന്നു. ഇന്നലെ എറണാകുളം തൈക്കുടത്താണ് സംഭവം നടന്നത്. സരോജിനി അമ്മ എന്ന 75 വയസ്സുള്ള വയോധികയെയാണ് ഒരു വർഷം മുൻപ് മൂത്ത മകൾ വീട് പൂട്ടി പുറത്താക്കിയത്. പിന്നീട് ഒരു വർഷം ഇളയ മകളുടെ വീട്ടിൽ കഴിഞ്ഞതിന് ശേഷം സരോജിനി അമ്മ RDOയുടെ ഉത്തരവ് നേടി സ്വന്തം വീട്ടിലേക്ക് വരികയായിരുന്നു. അവിടെ ഒരു ഏറെ നേരം കാത്തിരുന്ന ശേഷം രാത്രി 12 മണിയോടെ വീടിൻ്റെ വാതിൽ കുത്തി തുറന്നാണ് സരോജിനി അമ്മ അകത്ത് കയറിയത്. പോലീസിൻ്റെയും നാട്ടുകാരുടെയും ഒക്കെ പിന്തുണയോടെയാണ് അകത്ത് കയറിയത്. ഇപ്പോൾ മൂത്ത മകളായ പത്രസമ്മേളനം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഇപ്പോൾ പുറത്ത് നാട്ടുകാർ കാത്തുനിന്നു. പോലീസിൻ്റെ സുരക്ഷ ഒരുക്കിയിരുന്നു. അത്തരത്തിൽ ഇന്നലെ നടന്ന നാടകീയ സംഭവങ്ങളാണ് ഇന്നലെ നടന്നത്. അത് വലിയ മാധ്യമ വാർത്തകളായിരുന്നു. ഇപ്പോൾ ഈ വീട്ടിൽ തൈക്കുടം, എറണാകുളം തൈക്കുടത്ത് സരോജിനിയമ്മ എന്ന 75 വയസ്സുകാരിയുടെ അമ്മ വീട്ടിൽ കയറുന്നതിന് നടത്തിയ ശ്രമങ്ങളാണ്, നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ ശ്രമങ്ങൾ ഇപ്പോൾ മൂത്ത മകളുമായി മാധ്യമപ്രവർത്തകർ സംസാരിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും സരോജിനി അമ്മ ഞങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, അമ്മ ഈ വീട്ടിൽ തന്നെ താമസിക്കും, ഇതെൻ്റെ വീടാണ്, ഞാൻ ജനിച്ചു വളർന്ന നാടാണ് എന്നാണ് അമ്മ പറഞ്ഞത്. അത് നാട്ടുകാരുടെ പിന്തുണയുണ്ടായിരുന്നു. RDOയുടെ ഉത്തരവുമുണ്ടായിരുന്നു. RDOയുടെ ഉത്തരവുമായി വന്നതിന് ശേഷമാണ് വീട് കുത്തി തുറന്ന സരോജിനി അമ്മ അകത്ത് കയറിയത്. ഇപ്പോൾ സരോജിനി അമ്മ യും മൂത്ത മകളും മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. നിരവധി ആളുകൾ, നാട്ടുകാർ ഈ പ്രദേശത്ത് തടിച്ചുകൂടിയിരുന്നു. ചെറിയ സംഘർഷാവസ്ഥയും നിലനിന്നിരുന്നു. വാതിലടച്ചിട്ട് പത്രസമ്മേളനം നടത്തിയത് എന്തിനാണ്, പോലീസ് ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. ഏതായാലും ഇന്നലെ നടന്ന നാടകീയ സംഭവങ്ങൾ ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ മൂത്ത മകൾ കാര്യങ്ങൾ വിശദീകരിക്കുന്ന രീതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഈ അമ്മയെ വീട്ടിൽ കയറ്റാത്തത് വലിയ പ്രതിഷേധത്തിന് ഇടയായിരുന്നു. നാട്ടുകാരെല്ലാവരും സംഘടിച്ച് നിൽക്കുകയായിരുന്നു. വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് നാട്ടുകാർ. പറയൂ പറയൂ പറയൂ. ഇല്ല. ആ.
വീട് ആ മനസ്സിലായി. ആ ആ ഇന്നലെയും
ഞാൻ പറയാം, വന്നിട്ടാണ് കാണണം.
ആ ആ ആ ഇന്നലെയും വൻ പോലീസ് സന്നാഹം ഇവിടെ ഉണ്ടായിരുന്നു.
അമ്മോട് ചോദിക്കാമല്ലോ.
പോലീസിൻ്റെ സാന്നിധ്യത്തിൽ നാട്ടുകാരുടെ പിന്തുണയോടെയാണ് അമ്മ സ്വന്തം വീട്ടിൽ കയറിയത്. അമ്മ ഈ വീട്ടിൽ തന്നെ കഴിയുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മൂത്ത മകൾ അതിന് തടസ്സം നിൽക്കുന്നു എന്നായിരുന്നു അമ്മയുടെ പരാതി. ഇത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് അധികൃതർ വേണ്ടത്ര സഹായങ്ങൾ അമ്മയ്ക്ക് ചെയ്ത് നൽകിയില്ല എന്നൊരു ആക്ഷേപവും നാട്ടുകാരുടെ ഭാഗത്തുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നാടകീയ സംഭവങ്ങളാണ് ഇന്നലെ നടന്നത്. 75 വയസ്സുള്ള സരോജിനി അമ്മ സ്വന്തം വീട്ടിൽ താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ് ഇന്നലെ ഈ എറണാകുളത്തിന് അടുത്തുള്ള തൈക്കുടം എന്ന സ്ഥലത്ത് നടന്നത്. ആ സംഭവത്തിൽ ഇപ്പോൾ മൂത്ത മകൾ മാധ്യമ പ്രവർത്തകരെ കാണുകയാണ്. പോലീസ് ഇവിടെയുണ്ട്. പ്രതിഷേധവുമായി നാട്ടുകാർ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ആ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷത്തിന് മുൻപാണ് അമ്മയെ ഈ വീട്ടിൽ അമ്മ പുറത്തു പോയ സമയത്ത് ഈ വീട്ടിൽ നിന്നും ഗേറ്റും അടച്ചിട്ട് അമ്മയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയത്. അമ്മ തിരികെ വന്നപ്പോൾ ഈ വീട്ടിൽ കയറാൻ സാധിച്ചില്ല. പിന്നീട് അമ്മ ഇളയ മകളുടെ വീട്ടിലായിരുന്നു ഒരു വർഷക്കാലം കഴിഞ്ഞിരുന്നത്. പിന്നെ മറ്റ് സഹോദരൻ്റെ വീട്ടിലുമൊക്കെ കഴിഞ്ഞു വരികയായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് സ്വന്തം വീട്ടിൽ കയറണമെന്നൊരു ആഗ്രഹത്തെ തുടർന്ന് RDO ക്ഷമിക്കണം, RDOയുടെ ഉത്തരവുമായി വരികയായിരുന്നു. അങ്ങനെയാണ് അമ്മ ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. നാട്ടുകാരുടെ പിന്തുണയുമായി അമ്മ ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അത് വലിയ വാർത്തയുമായിരുന്നു. ഇപ്പോൾ മകൾ, അതായത് മൂത്ത മകൾ, അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട അല്ലെങ്കിൽ വീട് പൂട്ടിയിട്ട മൂത്ത മകൾ അമ്മയെ മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു. അവർ അവരുടെ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടത്. പ്രദേശത്ത് ഇപ്പോഴും നാട്ടുകാർ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. പോലീസ് ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു നാടകീയ രംഗങ്ങൾ തന്നെയാണ് ഇന്നും ഈ തൈക്കുടത്ത് സരോജിനി അമ്മയുടെ വീടിന് മുൻപിൽ അരങ്ങേറുന്നത്. സരോജിനി അമ്മയ്ക്ക് 2 പെൺമക്കളാണുള്ളത്. അതിൽ മൂത്ത മകൾക്ക് ഈ വീട് എഴുതി നൽകിയതാണ്. എന്നാൽ താമസിക്കുന്നതിനുള്ളൊരു അവകാശം ഈ സരോജിനി അമ്മയ്ക്കുണ്ട്. ഈ വീട് ഒരു വർഷമായി പൂട്ടിക്കിടക്കുകയായിരുന്നു. അതിനാൽ തന്നെ ഇവിടെ ആരും താമസിക്കാൻ ആരും ഇല്ലായിരുന്നു. ആ അമ്മയെ മാത്രം പുറത്ത് ആക്കുകയായിരുന്നു. ഇളയ മകൾക്കായി ഒരു വീട് ഉണ്ട്. അവിടെ താമസിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. അങ്ങനെയാണ് ഈ രണ്ട് പെൺമക്കളുള്ള സരോജിനി അമ്മയുടെ ജീവിതം. അതാണ്. അങ്ങനെ ഒരു വർഷക്കാലം മറ്റു വീടുകളിൽ അല്ലെങ്കിൽ ഇളയ മകളുടെ വീട്ടിൽ താമസിച്ചിരുന്ന സരോജിനി അമ്മ തൻ്റെ വീട്ടിൽ അവസാന നിമിഷമെങ്കിലും അവസാന കാലഘട്ടം തൻ്റെ വീട്ടിൽ തന്നെ താമസിക്കണമെന്നൊരു ആഗ്രഹവുമായാണ് RDOയുടെ ഉത്തരവ് നേടി ഈ വീട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ സരോജിനി അമ്മ വീട്ടിനകത്ത് ഇന്നും താമസിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ മാധ്യമങ്ങളുമായി സംസാരിച്ചു, നമുക്ക് അകത്ത് കയറാൻ കഴിഞ്ഞില്ല. കാരണം മുറി പൂട്ടിയിട്ട് ഉള്ളൊരു പത്രസമ്മേളനമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തു നിൽക്കുകയായിരുന്നു. അത് കൃത്യമായ വിവരങ്ങൾ നമുക്കറിയാൻ സാധിച്ചില്ല. ഏതായാലും സരോജിനി അമ്മയ്ക്ക് നീതി നേടി നൽകേണ്ടതാണ്. സരോജിനി അമ്മയ്ക്ക് പിന്തുണയുമായി നാട്ടുകാരും ഒപ്പമുണ്ട്. സ്വന്തം വീട്ടിൽ അന്തി ഉറങ്ങുക എന്നുള്ള നിയമ പോരാട്ടത്തിലാണ് സരോജിനി അമ്മ ഇപ്പോൾ ഉള്ളത്.